ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പറമ്പിലാണുള്ളത്. പറമ്പിൽ ഇറങ്ങി നോക്കുമ്പോൾ മൊത്തത്തിൽ പന്നി കുത്തിയിട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വാഴ നടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇറങ്ങിയത്. ഇത് മോള് പത്തനംതിട്ടയിൽ നിന്ന് രേഷ്മ കൊണ്ടുവന്ന വാഴയാട്ടോ. അവർ വീട്ടിൽ പോയപ്പോൾ അച്ഛൻ കൊടുത്തു വിട്ടതാട്ടോ. അപ്പോൾ ഇതിനെ കദളി വാഴ എന്നൊക്കെ പറയാം. ചുമന്ന പഴമുള്ള വാഴയില്ലേ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ രക്തപ്പൂവൻ വാഴ എന്നാണ് പറയുന്നത് കേട്ടോ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് അച്ഛൻ പറിച്ചു കൊടുത്തു വിട്ടതാട്ടോ രേഷ്മേൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങളത് കുഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞ് സമയമൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ചേട്ടനും ഞാനും കൂടെ അത് കുഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം വാഴയുണ്ട്, കരിമ്പുണ്ട്, ഇതൊക്കെ നമുക്ക് നടാനുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ രണ്ട് വാഴത്തൈയേ ഉള്ളൂ കേട്ടോ. ഇത് ഈ സമയമാണ് നമ്മൾ ഈ എന്താ തണുപ്പ് കൂടി ഈ സമയത്ത് വേണം നമ്മൾ വാഴ കുഴിച്ച് വെച്ചാൽ പെട്ടെന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വേഗം കേട് വരുന്നൊരു വാഴയാട്ടോ, വേഗം നാമ്പടിച്ചു പോവേ. പിന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം ഈ വാഴേനെ. പിന്നെ ഇവിടെയൊന്നും അങ്ങനെ ഞാനിത് കണ്ടിട്ടുമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ പഴത്തിന് നല്ലൊരു ഗ്യാസ് ഉണ്ട് കേട്ടോ. നല്ലപോലെ പഴുക്കണം, നല്ലൊരു ഗ്യാസ് പോലെ നല്ല രസമാണ്. അവിടെ പറയുന്നതിനെ കദളി വാഴ എന്നാട്ടോ, നമ്മൾ ഇവിടെ പറയുന്നത് രക്തപ്പൂവൻ വാഴ എന്നൊക്കെയാണ്. അപ്പോൾ അതാ ചേട്ടനൊരു മൂടെടുത്ത് കണ്ടില്ലേ, നല്ല വലിയ തണ്ടാട്ടോ, നല്ല വൃത്തിയാക്കി അച്ഛൻ കൊടുത്തു വിട്ടതാണേ, കണ്ടില്ലേ. അപ്പോൾ ഇത് ആ ഭാഗത്തോട്ട് വെച്ച് എന്തിനാണെന്നറിയാമോ, ആ
എന്തെങ്കിലും പാകമുണ്ടോ വെക്കുന്ന?
അങ്ങനെ നിന്നാണ് അതിൻ്റെ കൊല ആ ഭാഗത്തേക്ക് വരും.
ഭാഗത്തോട്ട് കൊലയ്ക്കുമെന്നും പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വെച്ചത്.
ഇപ്പോൾ വെട്ടാനൊക്കെ എളുപ്പമുണ്ടാവും അത് കൊലച്ചാൽ.
ഓരോരോ ഭാഗത്ത് തിരിച്ചു വെക്കുമ്പോൾ കൊല ആ ഭാഗത്തോട്ട് വെക്കുമ്പോൾ ഇങ്ങേ ഭാഗത്തോട്ട്
ഏത് ഭാഗത്ത് വെച്ചാ?
അങ്ങോട്ടാണ് ഇപ്പോൾ കൊല വരാനുള്ള പാകത്തിനാണ്.
കൊലയ്ക്കുമെന്ന്, കൊല വെട്ടാൻ എളുപ്പമെന്നും പറഞ്ഞ് നമുക്കിതൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞതാട്ടോ, അതുകൊണ്ടാണ് ആ ഭാഗത്തോട്ട് അത് തിരിച്ചു വെച്ചത് കേട്ടോ. അപ്പം കന്നൊക്കെ കുഴിച്ച് വെച്ച് നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിനെ ചവിട്ടി ഉറപ്പിച്ച് വെക്കണം. അതാ ചവിട്ടി ഉറപ്പിക്കുന്നുണ്ട്. ഷൂ ഒക്കെ ഇട്ടിട്ടാണ് ചേട്ടൻ ചവിട്ടുന്നത് കേട്ടോ. അത് കാലിലൊന്നും മണ്ണാകുന്ന ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പം അതിനെ നല്ല അടിപൊളിയായിട്ട് ചവിട്ടി ഉറപ്പിച്ച് വെച്ച്.
റെഡിയല്ലേ?
ഇനി നമുക്കൊന്നും കൂടി ഉണ്ട് കേട്ടോ കുഴിച്ച് വെക്കാനായിട്ട്. അപ്പോൾ അടുത്തേനുള്ള കുഴിയാണ് കേട്ടോ ഈ കുത്തുന്നത്. അപ്പോൾ രണ്ട് വാഴക്കന്നേ ഉള്ളൂ കേട്ടോ. അത് രണ്ടും കുഴിച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് കരിമ്പുണ്ട്. അപ്പോൾ അതൊക്കെ നടാനുണ്ട് കേട്ടോ. ഇന്നത്തെ ജോലികൾ അതൊക്കെയാട്ടോ. അപ്പം ഇതാ രണ്ടാമത്തെ വാഴയ്ക്കും നമ്മൾ കുഴി എടുത്തിട്ടുണ്ട്. ഇതാ വാഴ വെച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നീ വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ട് വെക്കുവാണേ വാഴ. അപ്പോൾ ഞാൻ വെച്ചത് കറക്റ്റാന്ന് പറഞ്ഞു കേട്ടോ.
മതിയില്ലേ?
കുഴിയിൽ വെച്ചത് അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ അതും വെച്ച് അതിന് നമ്മൾ മണ്ണിട്ടിട്ട് ചവിട്ടി ഉറപ്പിക്കുക കേട്ടോ. നന്നായിട്ട് മണ്ണിട്ടിട്ട് നന്നായി ചവിട്ടി ഉറപ്പിച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ വാഴ ഓരോ ഭാഗത്തോട്ട് ചെരിയും. ചെരിഞ്ഞ് കഴിഞ്ഞാൽ കൊല വരുമ്പോഴത്തേന് ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നതാണ് പറയുന്നത്. കറക്റ്റ് ഉണ്ടല്ലേ, ചവിട്ടി കറക്റ്റാക്കിയിട്ട് വെക്കണം. എന്നാലാണ് ഈ കൃഷിയൊക്കെ നല്ല രീതിക്ക് നിൽക്കുള്ളൂ. ഇവരൊക്കെ കൃഷിക്കാരായതുകൊണ്ട് ഇവർക്ക് കൃഷിനെ പറ്റി നന്നായിട്ട് അറിയാം കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുമ്പോൾ അതാ ഒരു തേങ്ങ കണ്ടില്ലേ, തേങ്ങ കണ്ടോ? അത് എടുത്തിട്ട് നമുക്ക് പൊങ്ങ് തിന്നാന്ന് പറഞ്ഞിട്ട് ആ തേങ്ങേനെ അവിടെ നിന്ന് ചേട്ടന് തൂമ്പയും കൊണ്ട് കൊത്തിയെടുത്തതിൻ്റെ മുളച്ച തേങ്ങയാണ്. ഇതിനകത്ത് നല്ല നിറച്ചും പൊങ്ങായിരിക്കും കേട്ടോ. പക്ഷെ നല്ല മധുരം കേട്ടോ ഈ പൊങ്ങിന്, അടിപൊളി പൊങ്ങായിരിക്കും കേട്ടോ.
പൊളിക്കണ്ടേ?
പൊങ്ങിപ്പോൾ തിന്നിട്ട്
അപ്പോൾ അതിനെ കൊണ്ടുപോയിട്ട് നമുക്ക് കത്തി എടുത്തിട്ട് പൊട്ടിക്കണം, അല്ല പാര വെച്ചിട്ട് പൊളിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഉള്ളു ബാക്കി പരിപാടി.
ആ പൊളിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കത്തിയും കൊണ്ട് പൊട്ടിച്ചെടുക്കും കേട്ടോ.
പൊളിച്ചെടുക്കുന്നതാ. നല്ല നിറച്ചും പൊങ്ങുണ്ടാവും. ചിലപ്പോൾ അതിനകത്ത് വെള്ളവും കാണും. വെള്ളം ഉണ്ടെങ്കിൽ ഭയങ്കര മധുരമായിരിക്കും കേട്ടോ അതിൻ്റെ വെള്ളത്തിന്. പിന്നെ ഈ തേങ്ങ നല്ല എണ്ണയുള്ള തേങ്ങ ആയതുകൊണ്ട് ഈ പൊങ്ങെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴും കേട്ടോ. ആ തേങ്ങയ്ക്കുള്ളിൽ നിന്ന് തേങ്ങാമുറിക്കകത്തു നിന്ന് എണ്ണ ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴും കേട്ടോ. അത്രയും നല്ല ഈ ചെറിയ തേങ്ങയ്ക്ക് നല്ല എന്താ എണ്ണയുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ അതാ ചേട്ടൻ തേങ്ങയും കൊണ്ട് അല്ല കത്തിയും കൊണ്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പറമ്പിൽ കൂടി ഇങ്ങനെ പണിക്കിറങ്ങിയാൽ ഞങ്ങൾ ഒത്തിരി പൊങ്ങ് തിന്നും കേട്ടോ. ഇതെല്ലാം പൊട്ടിച്ച് കൊത്തിപ്പെറുക്കി തരും, അതുകൊണ്ട് തിന്നുന്ന കേട്ടോ. എനിക്കിത് കൊത്തിപ്പെറുക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ അതാ നിറച്ചും പൊങ്ങല്ലേ നോക്കിക്കേ. ഇത് തിന്നാത്തവരാരേലും ഉണ്ടോ കൂട്ടുകാരെ? ഇത് രശ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് വന്നപ്പോഴത്തേന് അച്ഛൻ എവിടെ നിന്നൊക്കെയോ പൊങ്ങെടുത്തോണ്ട് പോയിട്ട് പൊട്ടിച്ച് കൊടുത്തായിരുന്നു കേട്ടോ മോക്ക്. അപ്പോൾ ഇത് കണ്ടോ, കൊത്തിയെടുത്തതാ. ആ കത്തിയും കൊണ്ട് തന്നെ വായിൽ വെച്ച് തിന്നുന്നു. ഭയങ്കര രുചിയാട്ടോ. എന്തൊരു മധുരമാണെന്നറിയാം. ഇത് സോഫ്റ്റായിട്ടുള്ളതാണ്, അധികം കേടൊന്നും വരാതെ ഒത്തിരി മുള വരാത്തതും ആകുമ്പോൾ നല്ല രുചിയായിരിക്കും. അടുത്ത ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ പൊളിച്ച് അതും കൂടെ തിന്നാൻ വിശപ്പ് പോകുമെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതല്ലേ. അതും കൂടെ പൊട്ടിച്ചു കേട്ടോ. അതും പൊട്ടിച്ചിട്ട് പൊതിച്ചെടുത്തിട്ട് പൊട്ടിക്കുവാണേ. അപ്പോൾ അതാ എൻ്റെ ചെടികളൊക്കെ ഈ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത് കൂട്ടുകാരെ. അപ്പോൾ ചെടിയും കൂടെ ഞാനതിലൊന്ന് ഉൾപ്പെടുത്തിയതാട്ടോ. നോക്കി എത്ര സുന്ദരികളായിട്ടാണ് ഇവരൊക്കെ നിൽക്കുന്നതെന്ന് നോക്കിക്കുക.
പൊട്ടി പറയണേ
അപ്പോൾ നമുക്ക് ഒത്തിരി ചെടി സെയിലിനുണ്ട് കേട്ടോ.
പൊട്ടിക്കുമ്പോൾ
അപ്പോൾ എല്ലാം ഫുള്ളും തന്നെ നമ്മളെ കലാത്തിയാണ്. കലാത്തിയും പിന്നെ കുറച്ച് ബിഗോണിയ, അഗ്ലോണിമ, അലോക്കേഷ്യ, അഗ്ലോണിമ കുറവാട്ടോ, അലോക്കേഷ്യ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കലാത്തി എനിക്ക് കൂടുതലുള്ളത്. ഇവർക്കാണ് കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വരുന്നത് കൊണ്ട് എനിക്ക് കലാത്തിയോടാട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ പൊതിച്ച് കൊണ്ടുവന്ന് രണ്ടാമത്തെ തേങ്ങ ഇതാ ചേട്ടൻ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
രണ്ടാമത്തെ അല്ലേ?
അപ്പോൾ അതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ടേ. കണ്ടില്ലേ, പൊട്ടിച്ചതാ കൊണ്ടിരുന്നു. അതേപോലെ തന്നെ മറ്റേത് കണ്ട അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
ആ വെള്ളം, ആ വെള്ളത്തിന് എന്താ രുചി?
ഭയങ്കര രുചിയായിരുന്നു കേട്ടോ. ആ വെള്ളത്തിന് നല്ല മധുരമായിരിക്കും. ഒരു സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷേ എന്ത് മധുരമായിരിക്കും എന്നറിയാവോ ആ വെള്ളത്തിന്. അപ്പോൾ അതാ അതിനെ അവിടുന്ന് കൊത്തിയെടുക്കുന്നുണ്ട്. അത് ചിരട്ടയിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോകുന്നതുകൊണ്ട് കണ്ടില്ലേ, നല്ല ഭംഗി, നല്ല രസമല്ലേ നോക്കി അത് കാണാനായിട്ട്. അപ്പോൾ തിന്നുമ്പോൾ എന്തൊരു രുചിയാണെന്നറിയാവോ, നല്ല രുചിയുണ്ടാവും കേട്ടോ.
പൊട്ടി.
അപ്പോൾ അതിനെ നമ്മൾ അവിടുന്ന് പൊട്ടിച്ചെടുത്തതാ. ചേട്ടൻ തിന്നു കേട്ടോ. എനിക്കൊരു കഷ്ണം തന്നു, ഒരു കഷ്ണം ഞാനും തിന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ചേട്ടൻ്റെ അബിയും ഉണ്ടില്ലേ, അത് ഉണങ്ങിപ്പോയിട്ട് ഇതാ കായ്ച്ചതായിരുന്നു. എന്തോരം വളമൊക്കെ ഇട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതായിരുന്നു കേട്ടോ. അതതിന് ഭയങ്കര സങ്കടമായിപ്പോയി. ഞങ്ങൾ ഇന്നലെ ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് അതിൻ്റെ അടി ഉണങ്ങി നിൽക്കുന്ന കൂട്ടുകാരെ. അപ്പോൾ അതുകൊണ്ട് അതിലൊരു കായ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയത്തില്ലല്ലോ ഇതിൻ്റെ കായ എന്താണെന്നുള്ളത്. അപ്പോൾ അത് ചേട്ടൻ പൊട്ടിച്ച് നോക്കുമായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊരു ചവർപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കടിച്ചു നോക്കുമ്പോൾ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അത് ഉണങ്ങിപ്പോയി. ഒന്നും നന്നായിട്ട് നിന്നതായിരുന്നേ. പിന്നെ അതിൻ്റെ കൂടെ കൊണ്ടുവന്ന കരിമ്പാട്ടോ ഇത്. അപ്പോൾ മോള് കൊണ്ടുവന്ന കരിമ്പ് അവർ പോയപ്പോഴത്തേനും ഇതിലെ കരിമ്പെല്ലാം മുളച്ചു കേട്ടോ. അപ്പോൾ തിന്നാനും നടാനുമായിട്ട് അച്ഛൻ വേറെ വേറെ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ നട്ടില്ലേലേ മോശമല്ലേ. അപ്പം നമ്മൾ പെട്ടെന്ന് അതും കൂടെ അങ്ങ് നടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അതിന് നേരെ ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ പോരെ, ലൈനായിട്ട്
അപ്പോൾ അതാ നമ്മൾ കരിമ്പെടുത്തിട്ട് അത് കരിമ്പ് പിന്നെ നമുക്ക് ഒരു കുഴി കൊത്തി ഞാൻ കുഴിച്ച് വെച്ചാലും അത് എന്താ പറമ്പിൻ്റെ സൈഡിലേ വെക്കാവുള്ളൂ കേട്ടോ.
പോരെ, ചെറിയ കുഴി പോരെ.
ഭിത്തിന്റെ സൈഡിലൊക്കെ വെക്കണം, അല്ലെങ്കിൽ ഇത് ഒത്തിരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറേ നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല, അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ നമ്മുടെ കരിമ്പും കുഴിച്ചു വെച്ചു കേട്ടോ.
കണ്ടില്ലേ? അതും കൂടെ അങ്ങ് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കേ നമ്മുടെ പണി അങ്ങ് തീരുമല്ലോ. നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങൾ മാത്രമല്ലേ നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കുവാണെങ്കിൽ എപ്പോഴെങ്കിലും നമുക്കൊന്ന് കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോഴും ഒക്കെ കഴിക്കാം. പിന്നെ അതുമല്ല, ഇവിടെ ഒത്തിരി പിള്ളേർ കളിക്കാൻ വരുന്നത് കൊണ്ട് ഇവർക്ക് ഭയങ്കര ഇതാട്ടോ. എന്തുണ്ടെങ്കിലും മക്കളെ എടുത്താൽ ഞങ്ങളൊന്നും പറയില്ല, എല്ലാ സാധനങ്ങളും മക്കളാട്ടോ. പേരയും ചാമ്പയും ഒക്കെ അവരാണ് കേട്ടോ എടുത്ത് കഴിക്കുന്നത്. വെള്ളവും കുടിച്ച് അവർ പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് അവരങ്ങ് കഴിക്കും.
ഏ
അവർ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ നടുന്നതാട്ടോ. പിള്ളേരല്ലേ, കുഞ്ഞുമക്കളാ. അപ്പോൾ അവർക്ക് വിശക്കും, കളിയൊക്കെ കഴിഞ്ഞ് ഹോർട്ടുണ്ട് താഴത്ത്. അപ്പോൾ അവരുടെ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വിശക്കും.
ഉണ്ടല്ലേ മുള മുകളോട്ട് വരുന്നുണ്ടോ?
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കുഴിച്ച് വെക്കുന്നത്. നമ്മൾ തിന്നലൊന്നും ഉണ്ടാകില്ല, എങ്കിലും പറമ്പിലുണ്ടെങ്കിൽ കഴിക്കാമല്ലോ, പിള്ളേരെങ്കിലും കഴിച്ചോട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മൾ കുഴിച്ച് വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കരിമ്പ് ദാ മൂന്നാമത്തെ കരിമ്പ്, മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കുഴിച്ച് വെക്കാനായിട്ടുള്ളത്. അപ്പോൾ മൂന്നാമത്തേയും ചേട്ടനവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ വേറെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അതും കൂടെ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്നത്തെ പണി ഇവിടെ തീരും കേട്ടോ കൂട്ടുകാരെ.
അപ്പം അങ്ങനെ എല്ലാം നട്ട് കഴിഞ്ഞു അല്ലേ?
അപ്പോൾ ഇന്ന് നമ്മുടെ പറമ്പിലെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അത് ആ ലാസ്റ്റത്തെ ഉണ്ട്, ആ ലാസ്റ്റത്തെയും കൂടെ കുഴിച്ച് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ബായ്, നാളെ കാണാം.